തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ ആനവട്ടച്ചിറയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ കാർ അപകടത്തിൽ 13 കാരി ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബന്ധുവിനെ യാത്രയാക്കാനെത്തി മടങ്ങിയ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട് സ്വദേശികളായ പാർത്ഥിപൻ, ഭാര്യ ഉഷാറാണി, ഇവരുടെ മകൾ വൃദ്ധി എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല. കാർ ഓടിച്ചിരുന്ന പാർത്ഥിപൻ ഉറങ്ങിയതാകാം അപകട കാരണമെന്നാണ് പോലീസ് നിഗമനം. അതേസമയം മലയോര ഹൈവേയിൽ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മറ്റു യാത്രികരും നാട്ടുകാരും ഭീതിയിലാണ്. ഡ്രൈവർ ഉറങ്ങുന്നതാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും കാരണമായിട്ടുള്ളത്.
ഇത് സംഭവം നടന്നത് രാത്രി 12-ന് ശേഷം 1 മണിയോടടുത്താണ്. എയർപോർട്ടിൽ പോയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിലെ ആൾക്കാർക്കൊക്കെ അപകടമുണ്ട്. അവർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആംബുലൻസിലാണ് ആൾക്കാരെ ആശുപത്രി കൊണ്ടുപോയത്. അതിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ആകാം, ഇല്ലെന്നില്ല ഡ്രൈവർ ഉറങ്ങിയതാകാം. സാധാരണ സംഭവിക്കുന്ന ഇതാണ്, ഡ്രൈവർമാർ ഉറങ്ങുന്നതാണ് ഈ തമിഴ്നാട് വണ്ടിക്കുണ്ടാകുന്ന അപകടങ്ങളെല്ലാം.
കൂടുതൽ വിവരങ്ങൾ അറിയില്ല.
കൂടുതൽ വിവരം.
Nattuvartha, Kulathupuzha.